ഇന്റർനാഷണൽ ബ്രാൻഡായ ഓപ്റ്റിമയുടെ ബാർബിക്യൂ ഗ്രിൽ മേക്കറാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളരെ സിമ്പിളായി ഗ്രിൽ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിനായി ഓപ്റ്റിമയുടെ ഈ ഗ്രിൽ മേക്കർ മാർക്കറ്റിൽ മികച്ച സ്ഥാനം കൈക്കലാക്കുകയാണ്. മറ്റ് ഗ്രിൽ മേക്കറെ അപേക്ഷിച്ച് വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടിയാണ് ഇത്. വളരെ എളുപ്പത്തിൽ കുക്ക് ചെയ്യാനും ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനും സാധിക്കുന്ന ഒരു പ്രോഡക്റ്റും കൂടിയാണ് ഇത്. ഇനി ഇതിന്റെ ഗ്രിൽ പ്ലേറ്റ് എങ്ങനെയുള്ളതെന്ന് നോക്കാം. നമ്മൾ പാകം ചെയ്യുന്ന ഭക്ഷണം ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിലുള്ള നോൺ സ്റ്റിക് ഗ്രിൽ പ്ലേറ്റ് ആണ് വരുന്നത്. ഒപ്റ്റിമയുടെ ഗ്രിൽ മേക്കർ ഈസി ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു പഞ്ചാബി ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി ബോൺലെസ് ചിക്കനോ അല്ലെങ്കിൽ ചിക്കൻ്റെ legs ആണ് എടുക്കേണ്ടത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഹാഫ് കിലോ വരുന്ന ചിക്കൻ്റെ legs ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കാശ്മീരി പൗഡർ 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, കേർഡ് 1 ടീസ്പൂൺ. ഇതിൽ മെയിനായിട്ട് ചേർത്തിരിക്കുന്നത് കസൂരി മേത്തിയാണ്. അത് 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ അങ്ങനെ മാരിനേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇത് ഒപ്റ്റിമയുടെ ഗ്രിൽ മേക്കറിൽ എങ്ങനെ ഗ്രിൽ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ഗ്രിൽ മേക്കർ ഒരു നിരപ്പായ സ്ഥലത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലുള്ള കൺട്രോളർ ശരിയായി ഫിറ്റ് ചെയ്യുക. അതിനുശേഷം നോബ് തിരിച്ച് നിങ്ങളുടെ ആവശ്യത്തിന് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മാക്സിമം ടെമ്പറേച്ചറിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. വെറും 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഗ്രിൽ പ്ലേറ്റ് ഹീറ്റായിട്ടുണ്ട്. ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത ശേഷം വെച്ച് കൊടുക്കാം. വെറും 20 മിനിറ്റ് കൊണ്ട് എത്ര സിമ്പിളായിട്ടാണ് ഈ ഒരു പഞ്ചാബി ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കിയെടുത്തത്. ഒപ്റ്റിമയുടെ ഈ ഗ്രിൽ മേക്കറിൽ എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ് ഗ്രിൽ ചെയ്യുമ്പോൾ എക്സസ് ആയിട്ട് വരുന്ന ഓയിലോ ബട്ടറോ ഒക്കെ കളക്ട് ചെയ്യുന്നതിനായി ഒരു നല്ല കളക്ടിങ് ട്രേ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുക്ക് ചെയ്ത ശേഷം ഇതെങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് നോക്കാം. ഇതിന്റെ നോബ് റിമൂവബിൾ ടൈപ്പാണ് വരുന്നത്. ഈ നോബ് റിമൂവ് ചെയ്ത ശേഷം ഇതിന്റെ എല്ലാ പാർട്സും എടുത്ത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനും സാധിക്കും. തണുത്ത ശേഷം കൺട്രോളർ റിമൂവ് ചെയ്ത് തുടച്ചു വെക്കാവുന്നതാണ്. ഒപ്റ്റിമയുടെ ഗ്രിൽ മേക്കർ ഉപയോഗിക്കാൻ വളരെ എളുപ്പമല്ലേ? അപ്പോൾ ഇനി വീട്ടിലിരുന്നാലും യാത്രകളിലും വെറൈറ്റി ഗ്രിൽ ചെയ്ത വിഭവങ്ങൾ നിങ്ങൾക്കും ചെയ്തു നോക്കാം. അടുത്തുള്ള Pittappillil ഏജൻസിയിൽ നിന്നോ ഓൺലൈനായിട്ടോ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം.